പുറനാട്ടുകര സെയിന്റ് സെബാസ്റ്റ്യൻസ് ഇടവക തിരുനാളിന് തുടക്കമായി. ജനുവരി ഒൻപത് വെള്ളിയാഴ്ച വൈകിട്ട് നടന്ന കൂടുതുറക്കൽ ശുശ്രൂഷയ്ക്ക് ഇടവക വികാരി റവറന്റ് ഫാദർ ജോൺസൺ ഐനിക്കൽ കാർമ്മികത്വം വഹിച്ചു. തുടർന്ന് ഇടവക മധ്യസ്ഥനായ വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ധീരമായ വിശ്വാസ ജീവിതം അടിസ്ഥാനമാക്കിയുള്ള അമ്പുകളെ സാക്ഷി എന്ന എ ഐ ഷോർട്ട് ഫിലിമിന്റെ പ്രദർശനം വികാരി റവറന്റ് ഫാദർ ജോൺസൺ ഐനിക്കൽ ഉദ്ഘാടനം ചെയ്തു.
എന്താ പപ്പേ ഈ പുണ്യാളനെ ഡ്രസ്സൊന്നും ഇല്ലാണ്ട് അമ്പും തറച്ച് മരത്തിൽ കെട്ടിവെച്ചേക്കണേ?
ഇത് നമ്മുടെ സെബസ്ത്യാനോസ് പുണ്യാളനല്ലേ? ആ പുണ്യാളന്റെ കിടിലൻ കഥ മോനറിയില്ലേ?
ത്തിലുള്ള വിശ്വാസമാണ്. സത്യം ജൂപ്പിറ്ററാണ്. ഈ കാണുന്ന റോമാ നഗരമാണ്.
അത് മണ്ണും കല്ലും കൊണ്ട് നിർമ്മിച്ച ജീവനില്ലാത്ത രൂപങ്ങൾ മാത്രമാണ്.
സെബസ്ത്യാനോസിനെ അമ്പെയ്തതിന്റെ ഓർമ്മയ്ക്കാണ് നമ്മൾ പുണ്യാളന്റെ രൂപം ഇങ്ങനെ ഉണ്ടാക്കാൻ തുടങ്ങിയത്.
അങ്ങനെ പുണ്യാളൻ മരിച്ചൂലേ?
ഇല്ല മോനെ, അവിടെയാണ് ട്വിസ്റ്റ്. സെബാൻ മരിച്ചിട്ടില്ലെന്ന് മനസ്സിലാക്കിയ ഐറിൻ.
വിശുദ്ധ സെബസ്ത്യാനോസിന്റെ ജീവിതത്തിലെ നിർണായക മുഹൂർത്തങ്ങൾ ഹൃദയസ്പർശിയായി അവതരിപ്പിക്കുന്ന ഷോർട്ട് ഫിലിമിന്റെ സാക്ഷാത്കാരം നിർവഹിച്ചിരിക്കുന്നത് തിരുനാളിന്റെ പബ്ലിസിറ്റി കമ്മിറ്റി കൺവീനർ കൂടിയായ ജിജോ ജോർജിന്റെ നേതൃത്വത്തിലാണ്. തുടർന്ന് ദേവാലയ ദീപാലങ്കാരത്തിന്റെ സ്വിച്ച് ഓൺ കർമ്മം Thrissur assistant police commissioner Suresh K G നിർവഹിച്ചു.
Since the universe began, light has remained unchanged. Now, man has created a new kind of light with powers and properties unlike anything that existed before. Laser light.
Chittilappilly പുലരി കലാസമിതിയുടെ ശിങ്കാരിമേളം അരങ്ങേറി.
ജനുവരി പത്ത് ശനിയാഴ്ച വൈകിട്ട് വിവിധ കുടുംബ യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പെഴുന്നള്ളിപ്പുകൾ വാദ്യമേളങ്ങളുടെയും വർണ്ണത്തേരുകളുടെയും അകമ്പടിയിൽ ദേവാലയത്തിൽ എത്തിച്ചേരും. ജനുവരി പതിനൊന്ന് ഞായറാഴ്ച രാവിലെ ഒൻപത് മുപ്പതിന് ആഘോഷമായ തിരുനാൾ കുർബാനയ്ക്ക് ഇടവകയിലെ നവവൈദികൻ റവറന്റ് ഫാദർ റോണി പാണേങ്ങാടൻ മുഖ്യ കാർമ്മികനാകും. എലിഞ്ഞിപ്ര ബത്ലഹേം മൈനർ സെമിനാരിയിൽ നിന്നുള്ള ഫാദർ ദേവസി തയ്യൽ കപ്പൂച്ചിൻ തിരുനാൾ സന്ദേശം നൽകും. തുടർന്ന് പൊൻകുരിശുകളുടെയും മുത്തുക്കുടകളുടെയും ബാൻഡ് വാദ്യത്തിന്റെയും അകമ്പടിയിൽ പ്രൗഢഗംഭീരമായ തിരുനാൾ പ്രദക്ഷിണം നടക്കും. വൈകിട്ട് വിവിധ കുടുംബ യൂണിറ്റുകളിൽ നിന്നുള്ള അമ്പെഴുന്നള്ളിപ്പുകൾ ദേവാലയത്തിൽ എത്തിച്ചേരും. പന്ത്രണ്ടിന് തിങ്കളാഴ്ച ഇടവകയിലെ പരേതരുടെ സ്മരണ ദിനമായി ആചരിക്കും. വൈകിട്ട് ഏഴിന് സംസ്ഥാനതലത്തിൽ അവാർഡുകൾ കരസ്ഥമാക്കിയിട്ടുള്ള തിരുവനന്തപുരം സംഘകേളിയുടെ ലക്ഷ്മണരേഖ നാടകം അരങ്ങേറും.